തമിഴ്നാട് സ്വദേശികളാണ് രമേശ് രാജും പ്രകാശ് രാജും. രണ്ടുപേരും സഹോദരന്മാരാണ്. ഇവർക്ക് പതിനാറും ഇരുപതും വയസ്സ് മാത്രമാണ് പ്രായം. ഇവർ സ്കൂൾ ജീവിതമൊക്കെ മതിയാക്കിയതിന് ശേഷം തൊട്ടടുത്ത് തന്നെയുള്ള പുഴയിൽ നിന്ന് മണൽ വാരി ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്ന ജോലിയാണ് ചെയ്യുന്നത്. ഇവരുടെ കീഴിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്. ഇവരൊക്കെ തന്നെ ഒരു ഗ്യാങ് ആയിട്ടാണ് ജോലികൾ ചെയ്തിരുന്നത്. അതേ സാഹചര്യത്തിൽ അതേ നാട്ടിൽ മറ്റൊരു ഗ്യാങ് ഉണ്ട്, മാരിമുത്തുവിൻ്റെ കീഴിലുള്ള ഒരു ഗ്യാങ്. മാരിമുത്തുവിന് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ഇവരും ഇതുപോലെ തന്നെ ആവശ്യക്കാർക്ക് മണൽ എത്തിച്ച് നൽകുന്ന ജോലി തന്നെയാണ് ചെയ്യാറ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ തമ്മിൽ, ഈ രണ്ട് ഗ്യാങ്ങുകൾ തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, പരസ്പരം അടികൂടാറുണ്ട്. കാരണം ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ മാത്രം മണൽ വാരിയാൽ മതി എന്ന രീതിയിലാണ് രണ്ട് പേരും മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മാരിമുത്തുവും മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് ചേട്ടനായ പ്രകാശ് രാജിനെ പൊതിരെ അടിക്കുന്നു. ഈ അടിയുടെ ആഘാതത്തിൽ പ്രകാശ് രാജ് അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ഈ പതിനാറുകാരനായ അനിയൻ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് മരണവിവരം അറിഞ്ഞതിന് ശേഷമാണ് ആ പയ്യൻ അവിടെ എത്തുന്നത്. പയ്യൻ ചേട്ടൻ്റെ ബോഡി കണ്ട മാത്രയിൽ ഒരുപാട് തകർന്നു പോവുകയും അവിടെ വെച്ച് തന്നെ നിലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ചേട്ടനെ കൊന്നവരോട് ഞാൻ പ്രതികാരം ചെയ്യും, അവരെ ഞാൻ തിരിച്ചു കൊല്ലും എന്നുള്ള രീതിയിൽ. ആ സമയത്തേക്കും പോലീസ് എത്തുകയും ഇവരെ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇവരെ ജയിലിലെത്തി ഒരു വർഷത്തിന് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. ആ സമയത്ത് പതിനാറുകാരനായ ഈ പയ്യന് പതിനേഴ് വയസ്സാണ് പ്രായം. ആ സമയത്തേക്കും ഈ മാതാവിനോടും പിതാവിനോടും അതേപോലെ തന്നെ കുടുംബക്കാരോടൊക്കെയും തന്നെ ഈ പയ്യൻ പറയുന്നുണ്ട്, അവർ പുറത്തിറങ്ങിയാൽ ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും എന്നുള്ള രീതിയിൽ. ആ സമയത്ത് മാതാവും പിതാവും ഒക്കെയും തന്നെ ഇവനെ സമാധാനിപ്പിക്കുകയും ഒരിക്കലും തന്നെ അവരെ തിരിച്ച് കൊല്ലരുത്, അങ്ങനെ ചെയ്യുന്നത് പാപമാണ്, അവർക്ക് വേണ്ട ശിക്ഷ ദൈവം കൊടുത്തോളും, അതേപോലെ തന്നെ കോടതിയും നിയമവും കൊടുത്തോളും, നീ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ അച്ഛനും അമ്മയും ഇവനെ ഉപദേശിക്കുകയും ഒക്കെയും തന്നെ ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ ഈ പയ്യൻ മുഖവിലക്കെടുത്തിരുന്നില്ല. അവസാനം ഈ പ്രതികളൊക്കെ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങുകയും ജയിലിൽ നിന്നിറങ്ങി മൂന്നാം ദിവസം തന്നെ ഇതിൽ ഒന്നാം പ്രതിയായിരുന്ന മാരിമുത്തുവിൻ്റെ തലയിലേക്ക് വലിയ കല്ലെടുത്തെറിഞ്ഞ് അവനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ തല ചിന്ന ഭിന്നമാവുന്ന രീതിയിൽ തലയ്ക്ക് തന്നെ ഈ കല്ല് കൊണ്ട് കുത്തുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ പയ്യൻ ചെയ്തത്. മരണപ്പെടുന്നത് വരെ അത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഈ മാരിമുത്തുവിൻ്റെ തലച്ചോറ് പുറത്തു വരുന്നത് വരെ ഇവൻ ഈ കല്ല് കൊണ്ടടിക്കുകയും ക്രൂരമായ രീതിയിൽ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അവൻ അവിടെ നിന്ന് തന്നെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട് സന്തോഷത്തോടു കൂടി, ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൊലപാതകത്തിന് പകരം ചോദിച്ചിരിക്കുന്നു, ആർക്കെങ്കിലും ഇനി എന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ എന്നുള്ള രീതിയിൽ. ഉടനെ തന്നെ വിവരം നാട്ടുകാരൊക്കെയും തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് എത്തുകയും ആ പയ്യനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇനി എന്ത് വിധിയാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പക്ഷേ ഇതിനു മുമ്പും ഈ കാര്യങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ ഈ പയ്യൻ പറഞ്ഞിരുന്നത്, എനിക്ക് പതിനെട്ട് വയസ്സാവുന്നതിന് മുമ്പ് ഇതുപോലുള്ള പ്രതികൾ പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു, എന്നാൽ അവരെ കൊലപ്പെടുത്തിയാൽ എനിക്ക് ചെറിയ രീതിയിലുള്ള ശിക്ഷ മാത്രമല്ലേ ലഭിക്കൂ എന്നുള്ള രീതിയിലായിരുന്നു ഈ പയ്യൻ പറഞ്ഞിരുന്നത്. കാരണം അത്രത്തോളം ബോധ്യത്തോടെ എങ്ങനെയെങ്കിലും അവരെ കൊല്ലണം, അതോടൊപ്പം തന്നെ എനിക്ക് ചെറിയ ശിക്ഷയിൽ അത് ഒതുങ്ങണം എന്ന ബോധ്യം ഈ പയ്യന് ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് സാരം. ഇവൻ എന്ത് ശിക്ഷയാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.